ഹനുമാന്റെ ഭാര്യയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഹനുമാൻ സൂര്യദേവനെയാണ് ഗുരുവായി സ്വീകരിച്ചത്. തന്റെ പക്കലുള്ള എല്ലാ ജ്ഞാനവും സൂര്യഭഗവാൻ ആഞ്ജനേയസ്വാമിക്ക് പകർന്നു നൽകി. പക്ഷേ നവവിദ്യകൾ എന്നറിയപ്പെടുന്ന ഒൻപത് വിദ്യകളിൽ അഞ്ചെണ്ണം സൂര്യഭഗവാൻ ഹനുമാനെ പഠിപ്പിച്ചു. ബാക്കി പഠിപ്പിക്കുവാൻ നിവൃത്തിയില്ലെന്ന് ആദിത്യഭഗവാൻ പറഞ്ഞു. ബാക്കി നാല് വിദ്യകൾ വിവാഹിതർക്ക് മാത്രമേ ഉപദേശിക്കാവൂ. അതിനാൽ നീ വിവാഹം കഴിക്കാൻ തയ്യാറായാൽ ബാക്കി വിദ്യ കൂടി പഠിപ്പിക്കാം എന്ന് സൂര്യഭഗവാൻ പറഞ്ഞു. ഹനുമാൻ വിവാഹിതനാകാം എന്ന് സമ്മതിച്ചു. ഹനുമാൻ വിവാഹത്തിന് സമ്മതം മൂളിയതോടെ സൂര്യഭഗവാൻ തന്റെ സ്വന്തം തേജസ്സിൽ നിന്നും ഒരു കന്യകയെ സൃഷ്ടിച്ചു. പ്രകാശകിരണങ്ങളിൽ നിന്നും ജന്മം കൊണ്ട അവൾക്ക് സുവർച്ചല എന്ന നാമവും നൽകി. ഹനുമാനോട് സുവർച്ചലയെ വിവാഹം ചെയ്യാൻ ഉപദേശിച്ച സൂര്യദേവൻ ഇരുവരെയും അനുഗ്രഹിച്ചു. ആയതുകൊണ്ട് ഹനുമാൻ വിവാഹിതനായ ഒരു പ്രജാപത്യ ബ്രഹ്മചാരിയാണ് എന്നാണ് വിശ്വാസം. നൈഷ്ഠിക ബ്രഹ്മചാരിയല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.